ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെയുള്ള ഒരു മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പട്ടാമ്പി വീട്ടിലുള്ളപ്പോൾ എടുത്തൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ ഇതാ നല്ല മഞ്ഞും നല്ലൊരു ക്ലൈമറ്റാണ്. പിന്നെ നമ്മളെ വീട് പാടത്തിൻ്റെ അടുത്തേ കാരണം ഭയങ്കര തണുപ്പായിട്ട് രാവിലെ നല്ലൊരു എന്താ പറയുക ഒരു കൂൾ റിഫ്രഷിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ മക്കളെ സ്കൂളിൽ കൊണ്ടാക്കണം. അപ്പോൾ അതിൻ്റെതായ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഉമ്മാൻ്റെ ചെമ്പരത്തി പൂവൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്പരത്തി പൂവുകൾ. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷൻ ഒരു കുറേയൊക്കെ ഉണ്ടായിരുന്നു മരത്തപ്പൊക്കെ പോയി, ഇപ്പോൾ ആകെ രണ്ട് മൂന്ന് കളേഴ്സേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതാട്ടോ ഞങ്ങളെ പട്ടാമ്പി വീട്ടിലെ കുഞ്ഞു സ്വർഗ്ഗം വീട്. ഇവിടെ ഞാനും പപ്പയും മമ്മിയും എൻ്റെ രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇന്നൂസ് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവണുണ്ട്. വാവാച്ചിക്കുട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എന്ന് വെച്ചാൽ ചെറിയൊരു മടിയൊക്കെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മടിയൊക്കെ മാറി വിടും. അങ്ങനെ ഇതാ അവർ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർ സ്കൂളിൽ പോകാൻ ഇവിടുന്ന് കുറച്ച് പോകണം കേട്ടോ. ഇവിടുന്ന് ഇവർ മാട്ടായ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് അങ്ങനെ പോകും. അപ്പോൾ പപ്പ കൊണ്ടുപോയി കൊടുക്കും. പപ്പ ഇല്ലാത്ത സമയത്ത് ഞാനാണ് കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ പപ്പ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്കൊരു ഫ്രീ ഉണ്ട്. അപ്പോൾ വാവച്ചിക്കുട്ടി പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വാവാച്ചിക്കുട്ടിയും ഉമ്മൊക്കെ ഒന്ന് സെറ്റായിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് പോകണ ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് റിസ്ക് പട്ടാമ്പിന്ന് പോകാൻ, പക്ഷേ പറയുമ്പോൾ പറയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇനൂസും വാവാച്ചിയും കൂടി പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പപ്പ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് കാറൊക്കെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഫോണിൽ നോക്കിയിട്ട് പിന്നെ ഒന്ന് കിടക്കും കേട്ടോ. പിന്നെ ഒന്ന് കിടന്നിട്ടൊന്ന് എണീക്കലാണ്. പക്ഷേ ഇന്ന് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. ഇതെന്താ സാധനം എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ പട്ടാമ്പിയിലൊക്കെ ഞങ്ങൾ പറയാം കക്കാന്നാട്ടോ. പക്ഷേ ഇക്കോൻ്റെ അവിടെ ബിയത്തിലൊക്കെ പറയാം എരുന്ത് എന്നാട്ടോ പറയുക, എരുന്തിൻ്റെ ഇത്. പിന്നെ ചില നാട്ടിലെ എളമ്പക്ക അങ്ങനെ എന്താ പറഞ്ഞാൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കക്ക നമ്മൾ പട്ടാമ്പിയിലൊക്കെ നമ്മൾ ചിലവരൊക്കെ ക്ലീൻ ആക്കൂല. നമ്മൾ ആദ്യമൊന്നും ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾ ക്ലീൻ ആക്കിയില്ല. ഇങ്ങനെ ഇതൊന്നും ഇങ്ങനെ തുറപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്ക് കളർ ഒരു സാധനം വരും കേട്ടോ. അത് ശരിക്കും നമ്മൾ കളയണം. അത് കളയാണ്ടാണ് നമ്മൾ കഴിച്ചിരുന്നത് ആദ്യം. പക്ഷേ ഇവിടെ ബിയത്തിലൊക്കെ ഇത് കളയും കേട്ടോ. അപ്പോൾ ഇത് ഇത്ര അധികം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള സംഭവം നമ്മൾ കള കളഞ്ഞിട്ട് വേണം കഴിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് വയറുവേദന പോലത്തൊക്കെ പിടിക്കും. അപ്പോൾ ഇത് ഞാൻ ഇക്കുവിന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുറച്ച് നേരം ക്ലീൻ ആക്കണ പണിയാണ്. സംഭവം ഇത് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷേങ്കിൽ ഇത് ക്ലീൻ ആക്കുക വെച്ചാൽ കുറച്ച് പാടൊന്നല്ല കേട്ടോ, ചില്ലറ പാടൊന്നല്ല, നമ്മൾ പൂതി അങ്ങോട്ട് മതിയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അടുക്കളത്തോട്ടത്തിൽ ഉമ്മാൻ്റെ അടുക്കളത്തോട്ടത്തിൽ ചെ ഇതുണ്ടായിട്ടുണ്ട് കേട്ടോ, ചീനമുളക്. അപ്പോൾ ചീനമുളക് വേണമെന്ന് പറഞ്ഞു ഇക്കൂന്. അപ്പോൾ അത് സുർക്കയിലിട്ട് കൊടുത്തയച്ചപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിന് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, സുർക്കൊക്കെ പോയിട്ട്. അപ്പോൾ മിക്ക് പറഞ്ഞു അത് മുളക് പൊട്ടിച്ചിട്ട് കവറിൽ പാക്ക് ചെയ്ത് കൊടുത്തയച്ചാൽ മതി, ഞാൻ ഇവിടുന്ന് സുർക്ക ഇട്ടോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പൊട്ടിക്കട്ടെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്, ഇത് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാനൊക്കെ. സുർക്കയിട്ടത് ഞാൻ അങ്ങനെ കഴിക്കില്ല, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ച ഉഴുതരുത്തിയ ഒരു ഉള്ളി ചമ്മന്തി. പിന്നെ അതുപോലെ കുറച്ച് കുരുമുളക് ഉണ്ട് കേട്ടോ നമ്മളെ തോട്ടത്തിൽ, ഒരുപാടൊന്നുമില്ല, കുറച്ച്. അപ്പോൾ അത് ഉമ്മ അങ്ങനെ നിർത്തി കേട്ടോ, ഈ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് പൊട്ടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ലാഡർ ഇട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം അവിടെയൊക്കെ പോയി നോക്കി, ഒരുപാടില്ലെങ്കിൽ എന്നാലും നമ്മളെ വീട്ടിലിത് ഉണ്ടാക്കി നിൽക്കണതാണ് നല്ല ഭംഗിയാണ്. പിന്നെ അത് മാത്രമല്ല ഈ മത്തിന്റെ കൂടെയൊക്കെ പച്ചക്കുരുമുളക് ഇട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ കുഞ്ഞമത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാന്താരി മുളകും ഈ ഒരു ചീനപ്പറങ്കോളും ഇതൊക്കെ കൊണ്ട് അരച്ച് കൂട്ടി അടിപൊളിയാണ്. പക്ഷേ മത്തി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മേളിൽ കയറിയിട്ട് ഇത് പൊട്ടിക്കുകയാണ് കേട്ടോ. ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കയ്യിൽ പാത്രമുണ്ട് കേട്ടോ. അങ്ങനെ ശ്രദ്ധിച്ച് നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഇത് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഒരു ഇതിമല്ല കേട്ടോ, രണ്ട് മൂന്ന് സ്ഥലത്തുമല്ലേ എല്ലാം കുറേ കുറേശ്ശെ കുറേശ്ശെ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. നമുക്ക് പൂതിക്കുള്ളതൊക്കെ അമ്മ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാത്ത സംഭവങ്ങൾ കഴിക്കാൻ പൂതിയൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. അതിൽ എൻ്റെ ഫേവറേറ്റുള്ള ചാമ്പക്ക മാത്രം അങ്ങനെ നമ്മളെ വീട്ടിലില്ല കേട്ടോ. പക്ഷെ അത് കിട്ടും, എവിടെന്നെങ്കിലും കിട്ടി നമുക്ക് കിട്ടലുണ്ട്. അങ്ങനെ അതൊക്കെ ഇതാ പൊട്ടിച്ച് ഇതാക്കുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റ് വീശുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നല്ല കാറ്റുണ്ട്, പക്ഷേ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ വ്യൂ കാണാൻ. അപ്പോൾ അത് മൊബൈലിൽ ഇങ്ങനെ പകർത്തിയെത്താം. പിന്നെ അതുപോലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോടും പഴയ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മൾ പുതിയതായിട്ട് ചെറിയൊരു ബിസിനസ് സംരംഭം സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ടോ. എൻ്റെ ഉമ്മയാണ് അതിൻ്റെ എല്ലാം ഓൾ ഇൻ ഓൾ. പക്ഷെ കൂടുതൽ അതിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആൾ ഞാനാട്ടോ. അതായത് ഉമ്മ ഹോം മെയ്ഡായിട്ട് സോപ്പും അതുപോലെ തന്നെ ഷാമ്പു, പിന്നെ ഓയിൽ, സ്കിൻ കെയർ ഓയിലും ഹെയർ ഓയിലും ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിന് നൈവ് ഹെർബൽസ്, അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെ സ്കിൻ കെയർ ഓയിലാണ് കേട്ടോ. ഇതിൻ്റെ വാവാശിക്കുട്ടി ചെറുപ്പം തൊട്ടേ അവൾ ജനിച്ചതിന് ശേഷം അവൾക്ക് നമ്മൾ ഈ എണ്ണ ഇട്ട് കൂടുതൽ തേച്ച് കൊടുക്കുക ഈ സ്കിൻ കെയർ ഓയിൽ. ഞാനും ഇത് തന്നെ ഇട്ട് തേക്കുക. ഇപ്പം നമ്മൾ ഈ ഒരുപാട് വെളുത്തിട്ട് പാറും അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിന് നല്ല കളർ വരിക അങ്ങനെയൊന്നുമല്ല, നമ്മളെ സ്കിന്ന് നല്ല ഗ്ലോയിങ്ങും അതുപോലെ തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റും സ്കിന്ന് നല്ല എനർജിയൊക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നതാണ് ഈ ഓയിൽ. കൂടാതെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അമ്മ അതൊക്കെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇതിന് കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊന്നും നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയതിന് ശേഷം ഇപ്പോൾ എടുക്കൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടണതാണ് കേട്ടോ. യാതൊരു വിധ സൈഡ് എഫക്ട്സും ഇല്ല, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതാണ്.
ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ വരുന്നത്. സ്കിൻ കെയർ ഓയിൽ, അതേപോലെ തന്നെ ഹെയർ ഓയിൽ ഹൺഡ്രഡ് എം എല്ലും വരുന്നുണ്ട്, ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാഷാ അല്ലാഹ് കൊറിയർ അയക്കാനുള്ളതാണ്. പിന്നെ ലോക്കൽ പിക്കപ്പാണ് ഇപ്പോൾ കൂടുതലുള്ളത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട്. നൈവ് ഹെർബൽ എന്നാണ് നമ്മുടെ ഈ കുഞ്ഞു സംരംഭത്തിൻ്റെ പേര്. അപ്പോൾ കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പർച്ചേസ് ചെയ്യാനുള്ളവരൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ ഹെയർ ഓയിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡായിട്ട് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാതെ താരനും മുടി കൊഴിച്ചിലോ ഒക്കെ ഒരു പരിധി വരെ തടയാൻ വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഇത് മാത്രമല്ല വേറെയും പ്രൊഡക്ട്സിൻ്റെ, അപ്പോൾ ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇതുപോലെ സംരംഭങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിവുകളുണ്ടെങ്കിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുക. കാരണം നിങ്ങൾ നമ്മൾ നമ്മളെ കഴിവുകൾ മറ്റുള്ളവർക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ തന്നെ അവരും അറിയുള്ളൂ, നമുക്കൊരു വളർച്ച ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മൾ ഉമ്മമാരുണ്ടാക്കുന്ന എന്ത് പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിലും അവർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയൊരു വരുമാന മാർഗ്ഗം ഉണ്ടല്ലോ, അത് അവരുടെ ഫേസിൽ കാണുന്ന ആ ഒരു പുഞ്ചിരി, അതന്നെ മതി നമ്മളുടെ എന്താ പറയുക സാറ്റിസ്ഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം പാക്കിങ്ങും കാര്യങ്ങളും സ്റ്റിക്കർ സീലിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ.
നേരത്തെ നമ്മൾ
വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഇത് kakkafry ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ kakkafry ആക്കാൻ എങ്ങനെ കേട്ടോ, ആദ്യം കുറച്ച് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മളുടെ ഇത് വൃത്തിക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇതിട്ട് നന്നായിട്ട് കുറച്ച് തേങ്ങ ചിരവിയതിട്ട് കൊടുക്കും. അതിൻ്റെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. എന്നിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുകയായിട്ട് ചെയ്യാം. എന്നിട്ട് ഇതിൽ ലാസ്റ്റ് നമ്മൾ ഈ വെളിച്ചെണ്ണ കിടന്നത് മുരിഞ്ഞ് വരും ഈ കക്ക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അല്ലാതെ എണ്ണയിൽ മുക്കി പൊരിക്കല്ലേ ചെയ്യുക, ഇങ്ങനെ കേട്ടോ ബിയ്യത്തിൽ ചെയ്യാം. നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ എണ്ണയിൽ മുക്കി പൊരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെമ്മീൻ പൊരിക്കുന്നൊക്കെ പോലെ കേട്ടോ. തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ പൊരിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. ലാസ്റ്റ് ഇതാ ഇതുപോലെ വരും. എന്നാൽ ഒരുപാട് എണ്ണ വേണ്ട, കുറേശ്ശെ കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ തേങ്ങ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിന് വരുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അങ്ങനെ നല്ലൊരു ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ കാട്ടം കളയുന്ന ആലോചിക്കുമ്പോൾ ഭ്രാന്ത് പിടിക്കും. പിന്നെ കുറച്ചുമ്മ ഇതേപോലെ ചട്ടി ഒരു ഉരുളിയിൽ ഇട്ടിട്ട് പുറത്ത് വെച്ചിട്ടും ആക്കിയിരുന്നു കേട്ടോ. ഇത് ഇക്കുന് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കൂടാതെ കുറച്ച് ബീഫും കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ബീഫും ഇതേപോലെ ചട്ടിയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ബീഫ് ഫ്രൈയും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉമ്മാൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയ ബീഫ് കുറച്ച് മൂത്തതായിരുന്നു, കാട്ടുപോത്ത് നമ്മൾ കുറച്ച് മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ പൊരിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് പൊടിച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ മക്കൾ പോയതിന് ശേഷം ഇതൊക്കെയായിരുന്നു പണികളുണ്ടായിരുന്നത്. ഇനി അതൊക്കെ ഒന്ന് ചൂടാറിയ ശേഷം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്ക് ഗൾഫിൽ കൊടുത്തേക്കണ ബീഫ് ഭയങ്കര ഇഷ്ടമാട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അതിന്. നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമുക്ക് ഇത്ര ഇതിൽ നമ്മൾ ഉണ്ടാക്കില്ലല്ലോ. പിന്നെ ഇതാ ഇതൊക്കെ ബാക്കി പ്രോഡക്ട്സ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നൈവ് ഹെർബലിൻ്റെ ഷാമ്പു വരുന്നുണ്ട്, നൈവ് ഹെർബലിൻ്റെ ഹെയർ ഓയിലും സ്കിൻ കെയർ ഓയിലും അതുപോലെ തന്നെ സോപ്പുകൾ വരുന്നുണ്ട് കേട്ടോ. നീം, അലോവേര, ബീട്രൂട്ട്, അങ്ങനെ ഒരുപാട് സോപ്പ്.
ഞാനൊരു ഡയർ തരാം നിങ്ങൾക്ക്.
ഇത് കണ്ടക്ട് ചെയ്യുന്നത് നമ്മളുടെ എവേർട്ടീനാണ്. നമ്മളുടെ പീരീഡ് ഡേയ്സിൽ, അതായത് നമ്മൾ സെവൻ ഡേയ്സ് ഉള്ള പീരീഡ്സ് ടൈമിൽ, ആ സെവൻ ഡേയ്സിൽ നമുക്ക് ഒരു സാനിറ്ററി പ്രോഡക്ട്സും യൂസ് ചെയ്യാതെ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? എനിക്കെന്തായാലും പറ്റില്ല. നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കും കേട്ടോ.
വരുന്നുണ്ട് കേട്ടോ, ഹോം മെയ്ഡായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീട്ടിലെ കോഴിനെ അറുത്തിട്ട് അന്ന് കോഴി ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഇത് വേറെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുത്തേക്കാളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നാടൻ കോഴിയുടെ ബിരിയാണി ആയിട്ട് ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്ര മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള നൈവ് ഹെർബൽസ് നഫുഹനെ ഫോളോ ആക്കാത്തവരൊക്കെ ഒന്ന് ഫോളോ ആക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്ട്സ് നമ്മളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് ആക്കിയാൽ മതി. വാട്സപ്പ് നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ബിരിയാണിയും പപ്പടവും ചമ്മന്തിയും കച്ചമ്പറ കൂട്ടി കേൾക്കട്ടെ. അപ്പോൾ ഇന്നത്തെ vlog ഇത്ര മാത്രമേ ഉള്ളൂ. Thank you thank you for watching. Bye.